നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്തിനാല്, ഗോപിമാരുടെ വിരഹാനുഭൂതികൾ. പേജ് നമ്പർ മുന്നൂറ്റി മുപ്പത്തൊന്ന്. അപ്പോൾ വേറൊരു ഗോപിക പറഞ്ഞു, കൂട്ടുകാരി, ഗോക്കളുമായി കൃഷ്ണൻ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ പതാക, ത്രിശൂലം, വജ്രായുധം എന്നിവയുടെ ചിഹ്നങ്ങളോടുകൂടിയ ആ ഉള്ളംകാലിൻ്റെ മുദ്രകൾ ഗോക്കളുടെ പാദസ്പർശനം കൊണ്ടു ഭൂമിദേവിക്കുണ്ടായ വേദനയിൽ നിന്നു ആശ്വാസമരുളുന്നു. അത്യാകർഷകമാണ് അവൻ്റെ നടത്തം. കയ്യിൽ ഓടക്കുഴലുമുണ്ടാവും. അവനെ കാണുന്ന നിമിഷത്തിൽ നമ്മുടെ കാമവികാരം ഉണരുന്നു. അവൻ്റെ സഹവാസം ആസ്വദിക്കാൻ നാം വെമ്പൽ കൊള്ളുന്നു. അതോടെ നമ്മുടെ ചലനം നിലയ്ക്കുന്നു. വൃക്ഷങ്ങളെപ്പോലെ നാം നിശ്ചലരായി നിന്നുപോകുന്നു. അവൻ്റെ രൂപം പോലും നാം മറന്നുപോകുന്നു.
കൃഷ്ണന് അനേകായിരം ഗോക്കളുണ്ടായിരുന്നു. അവയെ നിറത്തെ അടിസ്ഥാനമാക്കി വിഭജിച്ചിരുന്നു. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർക്കു പേരും നൽകിയിരുന്നു. മേച്ചിൽ സ്ഥലത്തുനിന്നു മടങ്ങുമ്പോൾ അവ സംഘം ചേർന്നു നിൽക്കുന്നുണ്ടാവും. വൈഷ്ണവർ ഗോപിമാരുടെ പ്രതീകമായി നൂറ്റിയെട്ടു മണികൾ എണ്ണുന്നതുപോലെ കൃഷ്ണനും നൂറ്റിയെട്ടു ഗോസംഘങ്ങളുടെ നാമം ഉരുവിടും. ഒരു ഗോപി അവനെ വർണ്ണിച്ചതിങ്ങനെയാണ്. കൃഷ്ണൻ മടങ്ങിയെത്തുമ്പോൾ അവനെ തുളസീദളം കൊണ്ടുള്ള മാല്യമണിയിക്കും. സുഹൃത്തായ ഒരു ഗോപകുമാരന്റെ തോളിൽ കൈവച്ചുകൊണ്ടു അവൻ അതീന്ദ്രിയമായി ഓടക്കുഴലൂതുകയായിരിക്കും. വീണാനാദത്തിനു സമാനമായ ഈ നാദം കേട്ടു കരിമാനിന്റെ പേടകൾ വശീകൃതരാകും. അവ തങ്ങളുടെ ഭർത്താക്കന്മാരെയും വീട്ടിനെയും മറന്ന് നിശ്ചലരായി നിന്നുപോകും. കൃഷ്ണന്റെ സാഗരസദൃശമായ അതീന്ദ്രിയഗുണങ്ങളാൽ വശീകൃതരാകുന്ന നമ്മളെപ്പോലെ മാൻപേട കൃഷ്ണന്റെ കുഴലൂത്തിൽ മയങ്ങി നിന്നുപോകുന്നു. മറ്റൊരു ഗോപി യശോദയോടു പറഞ്ഞു: പ്രിയപ്പെട്ട അമ്മേ, അവിടുത്തെ മകൻ വീട്ടിലെത്തുമ്പോൾ അവൻ കരിമൊട്ടുകൾ അണിഞ്ഞിരിക്കും. കൂട്ടുകാർക്ക് ആനന്ദവും ഉത്തേജനവും നൽകാൻ അവൻ വേണുവൂതുന്നുണ്ടാകും. തെക്കുനിന്നടിക്കുന്ന ഇളം കാറ്റു അന്തരീക്ഷം അത്യന്തം സുഖകരമാക്കുന്നു. കാരണം അതു സുഗന്ധിയും സുശീതളവുമാണ്. സിദ്ധഗന്ധർവന്മാർ ഈ അന്തരീക്ഷത്തിൽ കാഹളവും പെരുമ്പറയും മുഴക്കി കൃഷ്ണനോട് ഹൃദയപൂർവം പ്രാർത്ഥിക്കുന്നു. വ്രജഭൂമിയിലെ, അതായതു വൃന്ദാവനത്തിലെ അന്തേവാസികളോടും കൃഷ്ണന് അത്യന്തം കാരുണ്യമുണ്ട്. അദ്ദേഹം ഗോക്കളുമായെത്തുമ്പോൾ ഗോവർദ്ധനോദ്ധാരകനായിട്ടാണ് അവർ അദ്ദേഹത്തെ സ്മരിച്ചിരുന്നത്. ഈ അവസരമുപയോഗപ്പെടുത്തി ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാർ ഇറങ്ങിവന്ന് അവരുടെ സായാഹ്നപ്രാർത്ഥനകൾ നടത്തുന്നു. കൃഷ്ണന്റെ മഹിമാനങ്ങൾ പുകഴ്ത്താൻ ഗോപകുമാരന്മാരുമായി പങ്കുചേരുന്നു. ദേവകിയുടെ ഗർഭമാകുന്ന സമുദ്രത്തിൽ പിറന്ന ചന്ദ്രനായിട്ടു കൃഷ്ണനെ സങ്കൽപ്പിക്കാറുണ്ട്. സായാഹ്നത്തിൽ മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹം അത്യന്തം ക്ഷീണിതനായിരിക്കും. എന്നിട്ടും തന്റെ മംഗളകരമായ സാന്നിധ്യം കൊണ്ട് കൃഷ്ണൻ വൃന്ദാവനവാസികളെ സന്തോഷിപ്പിച്ചിരുന്നു. പൂക്കളുമണിഞ്ഞു മടങ്ങിയെത്തുന്ന കൃഷ്ണൻ സുന്ദരനാണ്.
മദഗജത്തെപ്പോലെ അടിവച്ചു വൃന്ദാവനത്തിൽ പ്രവേശിക്കുന്ന കൃഷ്ണൻ സാവധാനം ഗൃഹത്തിൽ പ്രവേശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യാഗമനത്തോടെ വൃന്ദാവനത്തിലെ ആണും പെണ്ണും പൈക്കളും പകലത്തെ പൊള്ളുന്ന ചൂട് വിസ്മരിക്കുന്നു. കൃഷ്ണൻ വൃന്ദാവനത്തിലില്ലാതിരിക്കുമ്പോൾ ഗോപിമാർ അദ്ദേഹത്തിൻ്റെ ഇത്തരം അതീന്ദ്രിയമായ പ്രവർത്തനങ്ങൾ ഓർമ്മിച്ചു പോകുന്നു. കൃഷ്ണന്റെ ആകർഷണീയതയെക്കുറിച്ച് ഒരു ഏകദേശജ്ഞാനം അവ നമുക്കു നൽകുന്നു. സർവ വസ്തുക്കളും സമസ്ത ജനങ്ങളും കൃഷ്ണനിലേക്കാകർഷിക്കപ്പെടുന്നു. അതാണ് കൃഷ്ണന്റെ ആകർഷണത്തെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരണം. കൃഷ്ണാവബോധത്തിൽ നിമഗ്നരാകാനാഗ്രഹിക്കുന്നവർക്ക് ഗോപിമാരുടെ ഉദാഹരണം തികച്ചും ഉദ്ബോധനാത്മകമാണ്. കൃഷ്ണന്റെ അതീന്ദ്രിയമായ ലീലകളുടെ സ്മരണത്തിലൂടെ വളരെയെളുപ്പം കൃഷ്ണനുമായി ബന്ധം സ്ഥാപിക്കാം. ആരെയെങ്കിലും സ്നേഹിക്കാനുള്ള പ്രവണത ഏവർക്കും സഹജമാണ്. പ്രേമത്തിൻ്റെ വിഷയം കൃഷ്ണനായിരിക്കുക എന്നതാണ് കൃഷ്ണാവബോധത്തിൻ്റെ കേന്ദ്രബിന്ദു. നിരന്തരം ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചും കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ സ്മരിച്ചും ഒരുവന് പൂർണ്ണമായും കൃഷ്ണാവബോധത്തിലെത്തി ജീവിതം ഉദാത്തവും ഫലപ്രദവുമാക്കിത്തീർക്കാം. ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ ഗോപിമാരുടെ വിരഹാനുഭൂതികൾ എന്ന മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.